ഉത്തർപ്രദേശിൽ ബി ജെ പിക്ക് ഇപ്രാവശ്യം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർ പ്രതീക്ഷിക്കുന്ന അളവിലുള്ള ആ സീറ്റുകൾ നേടിയെടുക്കാൻ സാധിക്കാത്തതും അവർക്ക് ഉണ്ടായിരുന്ന സീറ്റുകളിൽ നിന്നും ഒരു വലിയ കുറവ് സംഭവിച്ചതും ശരിക്കും പറഞ്ഞാൽ വലിയൊരു തിരിച്ചടിയിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു ബി ജെ പി സംബന്ധിച്ചിടത്തോളം. അപ്പോൾ തീർച്ചയായിട്ടും അത് ബി ജെ പി തീർച്ചയായിട്ടും വളരെ ഗൗരവത്തോടെ കാണുന്ന ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ അവർ ഒട്ടും വിശ്രമിക്കാതെ തന്നെ ആ ഒരു തിരിച്ചടി അത് മറികടക്കാനായിട്ടുള്ള നീക്കങ്ങൾ യു പിയിൽ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിനു വേണ്ടിയിട്ടുള്ള ചർച്ചകളും അതോടൊപ്പം തന്നെ പല നീക്കങ്ങളും ഇപ്പോൾ യു യു പിയിൽ ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം തന്നെയാണ് നേതാക്കൾ തമ്മിലുള്ള ആഭ്യന്തര അസ്വാരസ്യങ്ങൾക്കിടയിലും ഉത്തർപ്രദേശിലെ ബി ജെ പി ഘടകം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന്റെ കാരണങ്ങൾ വിശദമാക്കുന്ന വിപുലമായ റിപ്പോർട്ട് പാർട്ടി ഉന്നതർക്ക് ഇപ്പോൾ സമർപ്പിച്ചിരിക്കുകയാണ്. അതിൽ തന്നെ പല കാര്യങ്ങൾ പറയുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ബി ജെ പി വളരെ വലിയ തോതിൽ തന്നെയാണ് ഇപ്പോൾ യു പിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് പോകുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അതേപോലെ തന്നെ ഈ ഒരു റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്ന കാര്യം, കുർമി മൗര്യ ജാതികൾ ഇത്തവണ ബി ജെ പിയിൽ നിന്ന് അകന്നു പോയെന്നും ദലിത് വോട്ടുകളുടെ മൂന്നിലൊന്ന് മാത്രമാണ് പാർട്ടിക്ക് നേടാനായതെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ബി എസ് പിയുടെ വോട്ട് വിഹിതം പത്ത് ശതമാനം കുറഞ്ഞു എന്നും അതേസമയം യു പിയിലെ മൂന്ന് മേഖലകളിൽ കോൺഗ്രസ് നില മെച്ചപ്പെടുത്തിയെന്നും പറയുന്നു. മൊത്തത്തിലുള്ള ഫലങ്ങളെ അത് സ്വാധീനിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ പാർട്ടി പ്രവർത്തകരോട് ബഹുമാനത്തോടെ പെരുമാറണമെന്ന് അവർ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഐക്യം ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾ കേന്ദ്ര ബി ജെ പിയിൽ നിന്ന് ഇപ്പോൾ ആരംഭിച്ചിട്ടുമുണ്ട്. ശരിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ എൺപത് സീറ്റുകളിൽ മുപ്പത്തിയേഴും സമാജ്വാദി പാർട്ടി നേടിയതും രണ്ടായിരത്തി പത്തൊൻപതിൽ അഞ്ചിൽ നിന്നുമാണ് ഈ ഒരു ഉയർച്ച. ബി ജെ പി അറുപത്തിരണ്ടിൽ നിന്ന് മുപ്പത്തിമൂന്നായി കുറഞ്ഞതും ഇത് പാർട്ടിയുടെ ദേശീയ തലത്തിൽ മൊത്തത്തിലുള്ള ഇടിവിന് കാരണമായി. ഈ വർഷം ആദ്യം രാമക്ഷേത്രത്തിന്റെ മഹാഭിഷേക ചടങ്ങ് നടന്ന സംസ്ഥാനത്ത് നിന്ന് കാര്യമായ നേട്ടം പ്രതീക്ഷിച്ചിരുന്ന നേതൃത്വത്തെ അമ്പരപ്പിക്കുന്നതായിരുന്നു ഈ ഒരു ഫലമെന്ന് പറയുന്നത്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ശക്തി കേന്ദ്രമായിട്ടുള്ള ഗോരഖ്പൂരിൽ നിന്നും പതിമൂന്നിൽ ആറ് സീറ്റുകൾ മാത്രമാണ് ബി ജെ പിക്ക് അവിടെ നിന്നും നേടാനായത്. അമിത ആത്മവിശ്വാസമാണ് മോശം ഫലങ്ങൾക്ക് കാരണമെന്ന് യോഗി ആദിത്യനാഥ് പറഞ്ഞിരുന്നു. അതേസമയം അദ്ദേഹത്തിന്റെ ഡെപ്യൂട്ടി കേശവ് മൗര്യ പൗട്ടി സംഘടനയെ ശക്തിപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യം ഊന്നി പറയുകയും ചെയ്തു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, യു പിയിൽ വലിയ തോതിലുള്ള ഒരു അഴിച്ചുപണിക്ക് തന്നെയാണ് ബി ജെ പി ഒരുങ്ങുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർക്ക് ഈ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സംഭവിച്ച ആ ഒരു സീറ്റിൻ്റെ കുറവ്, അത് തീർച്ചയായിട്ടും അത് ഏതൊക്കെ തരത്തിലാണ് അവിടെ മിസ്റ്റേക്കുകൾ സംഭവിച്ചത് എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ടുള്ള വലിയ തോതിലുള്ള നീക്കം തന്നെയാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ശരിക്കും സംസ്ഥാനത്തിൻ്റെ ഭരണത്തിന് മേലുള്ള മുഖ്യമന്ത്രിയുടെ കൽപ്പനയും കർശനമായ ക്രമസമാധാനത്തിലും അച്ചടക്കത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചതും ബി ജെ പിയെ സംസ്ഥാനത്ത് പിടിമുറുക്കാനായിട്ട് സഹായിച്ചതായി യോഗി ആദിത്യനാഥിനെ പിന്തുണയ്ക്കുന്നവർ വാദിച്ചു.
അതേസമയം ജനപ്രീതിയില്ലാത്ത സ്ഥാനാർത്ഥികളുടെ ആവർത്തനമായിരുന്നു പ്രധാന വിഷയം, അത് ഒഴിവാക്കേണ്ടതായിരുന്നു എന്നും പറയുന്നുണ്ട്. അധികാരത്തിൽ തിരിച്ചെത്തി ജനപ്രീതി തെളിയിച്ച മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ സത്യസന്ധതയും പ്രതിബദ്ധതയും സംശയാതീതമാണ്. കേന്ദ്ര നേതൃത്വം ഇത് തിരിച്ചറിയുന്നു. യോഗി ആദിത്യനാഥിനോട് അടുപ്പമുള്ള ഒരു എം എൽ എ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഉണ്ടായ ഈ ഒരു തിരിച്ചടിയിൽ നിന്നും വളരെ ശക്തമായി തന്നെ തിരിച്ചു വരാനായിട്ടുള്ള വമ്പൻ നീക്കങ്ങൾ തന്നെയാണ് ബി ജെ പി ഉത്തർപ്രദേശിൽ നടത്തുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും കേന്ദ്ര നേതൃത്വം തീർച്ചയായിട്ടും വളരെ ശക്തമായി ഇടപെടുന്ന ഒരു സ്ഥലമായിട്ട് യു പി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ് യു പി എന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. എന്തായാലും ഇനി വരാൻ പോകുന്ന പത്ത് നിയമസഭാ സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വം സംസ്ഥാന നേതാക്കൾക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതുവരെ ഒരു തരത്തിലുമുള്ള നേതൃമാറ്റം ഉണ്ടാകില്ല എന്നുമാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും യു പിയിൽ യോഗി ആദിത്യനാഥിനെ പോലെ ഒരു വ്യക്തി തീർച്ചയായിട്ടും വളരെ ശക്തനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഉണ്ടായ ഈ ഒരു തിരിച്ചടിക്ക് പല തരത്തിലുമുള്ള കാരണങ്ങളുണ്ട്. അതെല്ലാം തന്നെ മാറ്റിത്തിരിച്ചുകൊണ്ടുള്ള ഒരു ശക്തമായ തിരിച്ചുവരവിന് തന്നെയാണ് ബി ജെ പി അവിടെ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ലക്ഷ്യമിടുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ഇനി വരുന്ന നേതൃമാറ്റത്തിൽ തീർച്ചയായിട്ടും അവിടുത്തെ സംസ്ഥാന അധ്യക്ഷനടക്കം ഇനി പല തരത്തിലുമുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കുന്ന തലത്തിലുള്ള ആളെ ആയിരിക്കും അവിടെ നിയമിക്കുക എന്നുള്ളതും യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോഴുള്ള ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിച്ചുകൊണ്ട് കേന്ദ്ര നേതൃത്വം തന്നെ ഇടപെട്ടുകൊണ്ടുള്ള പലതരം നീക്കങ്ങളും എന്തായാലും യു പിയിൽ ഉണ്ടാകുമെന്ന കാര്യത്തിലും സംശയമില്ല.